സംസ്ഥാനത്ത് S S L C, higher secondary പരീക്ഷകൾക്ക് തുടക്കം. പാലാ വിദ്യാഭ്യാസ ജില്ലയിൽ പാലാ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വിദ്യാർത്ഥിനികളാണ് ഇവിടെ പരീക്ഷ എഴുതുന്നത്. സംസ്ഥാനത്ത് എസ് എസ് എൽ സി രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷകൾക്ക് തുടക്കമായി. കോട്ടയം ജില്ലയിൽ ഇത്തവണ എസ് എസ് എൽ സി പരീക്ഷ എഴുതാൻ പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി അഞ്ച് വിദ്യാർത്ഥികളാണുള്ളത്. ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്ന് ആൺകുട്ടികളും ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് പെൺകുട്ടികളുമാണ് പരീക്ഷ എഴുതുന്നത്. ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതുന്നത് കോട്ടയം മൗണ്ട് കാർമൽ ഗേൾസ് ഹൈസ്കൂളിലാണ്, മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വിദ്യാർത്ഥികൾ. പാലാ വിദ്യാഭ്യാസ ജില്ലയിൽ പാലാ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വിദ്യാർത്ഥിനികളാണ് ഇവിടെ പരീക്ഷ എഴുതുന്നത്. ഏപ്രിൽ മൂന്ന് മുതൽ ഏപ്രിൽ ഇരുപത്തിയാറ് വരെ രണ്ട് ഘട്ടങ്ങളിലായാണ് മൂല്യനിർണ്ണയം നടക്കുന്നത്. ആദ്യഘട്ടം ഏപ്രിൽ മൂന്നിന് ആരംഭിച്ച് ഏപ്രിൽ പതിനൊന്നിന് അവസാനിക്കും. രണ്ടാം ഘട്ടം ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ആരംഭിച്ച് ഏപ്രിൽ ഇരുപത്തിയാറിന് അവസാനിക്കും. രാവിലെ ഒൻപത് മുപ്പതിനാണ് എസ് എസ് എൽ സി പരീക്ഷകൾ ആരംഭിച്ചത്. ഒന്ന് മുപ്പതിന് രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷകളും. ഇന്നാരംഭിച്ച പരീക്ഷകൾ മാർച്ച് ഇരുപത്തിയാറിന് അവസാനിക്കും. മാർച്ച് ആറിന് ആരംഭിക്കുന്ന പ്ലസ് വൺ പരീക്ഷകൾ ഇരുപത്തിയൊൻപതിന് അവസാനിക്കും. പരീക്ഷാ നടത്തിപ്പ് സുഗമമാക്കുന്നതിനും ചോദ്യപേപ്പറുകളും ഉത്തരക്കടലാസുകളും സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിനും വേണ്ട നടപടികൾ സ്വീകരിച്ചതായി വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്ത് കടുത്ത ചൂട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾക്കായി പരീക്ഷാ ഹാളുകളിൽ കുടിവെള്ള സംവിധാനവും ഉണ്ടായിരിക്കും. I four U news, Pala.